നമസ്കാരം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നീക്കവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാക്പോരാട്ടം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം china മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഏതൊരു തരത്തിലുള്ള യുദ്ധമാണ് america ആഗ്രഹിക്കുന്നത് എങ്കിലും തങ്ങളതിന് തയ്യാറാണെന്നും അവസാന നിമിഷം വരെ പോരാടുമെന്നും ചൈനീസ് വക്താവ് വ്യക്തമാക്കിയിരുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് china ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള അധിക തീരുവ ഇരുപത് ശതമാനമായി കഴിഞ്ഞ ദിവസം america ഉയർത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം തീരുവ ചൈനയും ഏർപ്പെടുത്തിയിരുന്നു. ഈ സന്ദർഭത്തിലാണ് ചൈനയുമായി വേണ്ടിയെന്ന യുദ്ധത്തിന് തയ്യാറാണ് എന്ന പ്രഖ്യാപനവുമായി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പെറ്റെ ഹെഗ്സേത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ലെന്നും ഹെഗ്സേത്ത് വ്യക്തമാക്കി. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് ഏറ്റവും അടുത്ത വ്യക്തിബന്ധമാണ് ഉള്ളത് എന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതൊന്നും തന്നെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു പ്രതിരോധ വിഷയത്തിൽ പ്രശ്നമാകുകയില്ല എന്നാണ് ഹെഗ്സേത്തിൻ്റെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം ചൈനീസ് വക്താവ് ശക്തമായ ഭാഷയിലാണ് അമേരിക്കയ്ക്ക് താക്കീത് നൽകിയത്. അത് തീരുവ യുദ്ധമാണെങ്കിലും നേരിട്ടുള്ള യുദ്ധമാണെങ്കിലും ഒക്കെ തന്നെ തങ്ങൾ തയ്യാറാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. ഇതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ ഹെഗ്സേത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. america അവരുടെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഹെഗ്സേത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏത് രാജ്യത്തോടും യുദ്ധം ചെയ്യാൻ സന്നദ്ധമാണ് america എങ്കിലും കൂടുതൽ തയ്യാറെടുപ്പുകൾ അതിനാവശ്യമായിരിക്കാം എന്നും അതിനുള്ള എല്ലാവിധ ഏർപ്പാടുകളും പൂർത്തിയാക്കിയതുമായിട്ടാണ് ഹെഗ്സേത്ത് ഇപ്പോൾ പറയുന്നത്. കരുത്തിലൂടെ മാത്രമേ സമാധാനം കൈവരുത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇൻ്റെ സിദ്ധാന്തമെന്നും ഹെഗ്സേത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകത്ത് america കഴിഞ്ഞാൽ ഏറ്റവും അധികം പണം പ്രതിരോധ വകുപ്പിനായി ചെലവിടുന്ന രാജ്യം ചൈനയാണ്. അതിശക്തമായ സൈനിക സംവിധാനങ്ങൾ തന്നെയാണ് ചൈനയ്ക്കുള്ളത്. മാത്രവുമല്ല, ലോകത്തെ ഏറ്റവും വിപുലമായ നാവിക സേന തന്നെയാണ് ചൈനയ്ക്കും സ്വന്തമായിട്ടുള്ളത്. ഏതായാലും ലോകത്തെ പ്രധാനപ്പെട്ട രണ്ട് ശക്തികളും തമ്മിൽ തീരുവയുടെ പേരിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വാക്പോരാട്ടം ഒടുവിൽ യഥാർത്ഥത്തിലേക്ക് നയിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. donald trump ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കണം എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ചൈനയെ സംബന്ധിച്ചാണെങ്കിൽ america മാത്രമാണ് നിലവിൽ പ്രതിരോധ മേഖലയിലാണെങ്കിലും സാമ്പത്തിക മേഖലയിലാണെങ്കിലും ഒക്കെ തന്നെ തങ്ങളുടെ എതിരാളികളായിട്ടുള്ളത്. തങ്ങളെ നിരന്തരം america വെല്ലുവിളിക്കുകയാണ് എന്ന രീതിയിലാണ് ചൈനീസ് നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ ഷീ ജിൻപിങ് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയുടെ ഈ ഒരു പ്രഖ്യാപനം പൊതുവെ ചൈനയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു താക്കീതായിട്ട് വേണം കരുതാൻ. ഇതിനോട് china ഇനി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.